നെറ്റ് ഓണാണോ?
ഏ? വിശക്കുന്നു അമ്മേ. ഈ നെറ്റ് തീർക്കല്ലേ?
ഏ, നെറ്റ് അങ്ങ് എടുത്ത് കളയും.
അച്ഛാ, നീ തിന്നത്തില്ലേ? ആരാ തിന്നുമല്ലോ, ഇല്ലയോ?
എനിക്ക് വേണ്ടാന്ന്.
എനിക്ക് അര പഴംപൊരി മതി.
ഞാൻ രണ്ടെണ്ണം എടുത്ത് ഞാൻ ഒരു വട, ഒരു വടയുണ്ട്
അതെ.
ടിന്റു മോനെ.
അവിടെ. അവിടെ ആരെയും കൂട്ടി.
എടാ, എനിക്കൊരു അര പഴംപൊരി താടാ.
ഏത് വേണം?
ഏതെങ്കിലും താ.
എന്റെ ചമ്മന്തി ഇതാണോ?
ഇതിനകത്ത്.
എന്റെ ചമ്മന്തി ഇതാ.
ചന്ദ്രബാബു.
ഇതാണ് എന്റെ ചമ്മന്തി.
ആരാ പഴംപൊരി? ആരാ പഴംപൊരിയോ? ഞാൻ ഓൾറെഡി രണ്ട് വട കഴിച്ചു.
ആഹാ.
ആ, എന്നിട്ടാണ് അര പഴംപൊരി ചോദിച്ചത്. ആ, ബോർവെൽ വരുന്നുണ്ടോ നോക്കിക്കേ.
അമ്മേ, നോക്കുവാ.
നോക്കട്ടെ. വരുന്നോ? വരുന്നേ. വെള്ളം ഉണ്ടായില്ലേ? ഉം.
എടാ, അവിടെ ആരേ?
നല്ല വെള്ളം ഒട്ടുമില്ലേ?
എടാ, അവിടെ ആരേ? എന്റെ ആരേ ഒരെണ്ണം എടുത്ത്.
ഉം. ആരെ എനിക്ക്?
എടാ,
ഓ, ഞാൻ വട മേടിക്കത്തില്ലായിരുന്നു, എനിക്ക് പഴംപൊരി മതിയായിരുന്നു.
രണ്ട് വട ഞാൻ തിന്ന്.
ഉം.
ഞാൻ അവിടെ അര, എന്റെ അര ഒരെണ്ണം അത് തിന്നോട്ടെ.
ആ.
ഏ?
എന്നാ അമ്മേന്റെ അരി എനിക്കാ.
ട്രിപ്പ് മോഡെന്ന് വെച്ചാൽ ട്രിപ്പ് മോഡായിരുന്നു.
ആണോടി?
പക്ഷേ
അവനാന്നോ ആരാ?
എന്റെ അര പഴംപൊരി കൊടുക്കും.
ഉം. എന്നാ?
ട്രിപ്പ് മോഡായിരുന്നു.
അമ്മേ, കറക്റ്റ് അര തരുന്നില്ല, കാലേ തന്നുള്ളൂ.
എന്താ? എടാ, ആൾക്കാരെ കേക്കുന്ന നാണക്കേട് അറച്ചു.
അവൻ.
ട്രിപ്പ് മോഡായിരുന്നു, പക്ഷേ പോയില്ല. രാവിലെ എണീച്ചപ്പോൾ മഴ, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടും മഴ, അതുകൊണ്ട് പോയില്ല.
ഇന്ന് ഫുള്ള് വെയിലില്ലായിരുന്നു, മഴയായിരുന്നു. പാനിയേലിപ്പോര് പോകാനിരുന്നതാ. പാനിയേലിപ്പോര് അവിടെ വിളിച്ച് ചോദിച്ച് ഓപ്പണിംഗ് ആണോന്ന് ചോദിച്ചപ്പോൾ ഓപ്പണിംഗ് ആണ്, പക്ഷെ ഡാമൊക്കെ തുറന്ന് വിട്ടേക്കുന്നത് കൊണ്ട് വെള്ളത്തിലേക്ക് ആരെയും ഇറക്കിയിട്ടില്ല.
എന്താ രണ്ടരയ്ക്കല്ലേ?
അതുകൊണ്ട് ഇതുവരെ വെള്ളത്തിലേക്ക് ഇറക്കിയിട്ടില്ല എന്ന് പറഞ്ഞ്. ഞാൻ വിളിച്ചത് 10:30-ക്കാണ്. എന്നിട്ട് ആ സമയത്തും വെള്ളത്തിലേക്ക് ഇറക്കിയിട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് പോയില്ല. വൈകിട്ട് ബീച്ചിലേക്ക് പോയി. ഞാൻ ബീച്ചിൽ നിന്ന് ലൈവ് വന്നായിരുന്നല്ലോ, നിങ്ങൾ ആരെയും കണ്ടില്ലല്ലോ. പിന്നെ എൻ്റെ നെറ്റ് ഭയങ്കര സ്ലോ ആയിരുന്നു, അതുകൊണ്ട്
എന്തുവാ? ആ പോയ അങ്ങോട്ട് കാല് വടയുന്ന ടീച്ചറാ.
ഞാൻ നെറ്റ് കട്ട് ചെയ്ത് നെറ്റ് തീർന്ന്. ഹസ്ബൻഡിൻ്റെ മൊബൈലിൽ നിന്ന് ഹോട്ട്സ്പോട്ട് എടുത്ത് ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ അപ്ലോഡ് ചെയ്തത്, അതുകൊണ്ടായിരിക്കാം. എൽദോ കുര്യാക്കോസ് നോ തള്ളു.
കറി ചൂടാക്കിക്കട്ടെ?
അയ്യോ, എൻ്റെ ഒരു അബദ്ധമായി പോയി. പഴംപൊരി മേടിച്ചാൽ മതിയായിരുന്നു. പഴംപൊരിയായിരുന്നു നല്ലത്.
ഹലോ.
ബിഗ് ബോസ് സീസണിലേക്ക് വിളിയോ? എന്ത് പടമാണോ ഇത്? ഏത് സീസൺ ഏതിലേക്കാ വിളിച്ചത്?
നല്ലപോലെ വരുന്നില്ലേ റാണി?
എല്ലാവരും ബിഗ് ബോസ് കാണാൻ റെഡിയാന്നോ?
ചോറെല്ലാം നല്ലതുപോലെ വരുന്നില്ലേ?
വെള്ളം ഒട്ടും ഇല്ലായിരുന്നെന്ന് പറഞ്ഞല്ലേ, ഇപ്പൊ വീഴുന്നല്ലേ ഉള്ളൂ. ഈ സമയത്ത് ഇട്ടാ പിന്നെ എങ്ങനെയാ കേറുന്നേ? ബിഗ് ബോസ് ആ ഞാൻ പോന്ന്, എന്നെ വിളിച്ചോണ്ടിരിക്കാണ്. ഞാൻ പോയില്ല കഴിഞ്ഞ മാസം, കഴിഞ്ഞ പ്രാവശ്യം പോയില്ല. നീ അടുത്ത പ്രാവശ്യം പോവാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നു.
ഞാനത് നോക്കണം. ഞാൻ ആൾക്കാരോട് റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ നോക്കട്ടെ. അതാ 30 സ്റ്റാർട്ട് ചെയ്യാം.
അയ്യോ.
ആ ഇന്ന് ബിഗ് ബോസ് കാണിച്ചാലാ? എടാ റിച്ചു, ഇന്ന് ബിഗ് ബോസ് കാണിച്ചു കൊടുക്കാം. എന്റെ കൊച്ചു മുതലാളി, ആ, എന്റെ കൊച്ചു മുതലാളി.
എന്റെ കൊച്ചു മുതലാളി, ഞാൻ പോട്ടെ. ഒരു മൈൻഡും ഇല്ല. ആരാ മൈൻഡ് ഇല്ലാത്തത്? ഞാൻ അല്ലേ പറയുന്നേ കൊച്ചു മുതലാളി എന്ന്. എന്റെ കൊച്ചു മുതലാളി പോകല്ലേ, അവിടെ ഇരിക്ക് കൊച്ചു മുതലാളി. ഇന്ന് ഞാൻ പണിക്ക് പോയില്ല കൊച്ചു മുതലാളി, അതുകൊണ്ടാണോ കൊച്ചു മുതലാളി പോകുന്നത്? ആ, thank you Nitish. ഇന്ന് പുട്ടാണോ കഴിച്ചത്? ഇന്ന് ഞാൻ രാവിലെ ബ്രെഡും മറ്റേ എഗ്ഗ് ചിക്കിയത്, സോ പുട്ടല്ല കഴിച്ചത്. ഉച്ചയ്ക്ക് ചോറ്, ചിക്കൻ കറി, ചിക്കൻ 65, അപ്പോഴും പുട്ടല്ല കഴിച്ചത്. ഇപ്പോൾ വൈകിട്ട് രണ്ട് വട, അര പഴംപൊരി, കട്ടൻ ചായ. സോ അപ്പോഴും പുട്ടല്ല കഴിച്ചത്. രാത്രിത്തേക്ക് ചോറും ഉച്ചയ്ക്ക് കഴിച്ച സെയിം തന്നെയായിരിക്കും. സോ അപ്പോഴും പുട്ടല്ല കഴിക്കുന്നത്. നിതീഷൊക്കെ എവിടെ പോയി? ഞാൻ ലൈവിൽ വന്നായിരുന്നല്ലോ വൈകിട്ട്. അയ്യേ,
അയ്യോ.
പ്രിയ ഗായകൻ ജോബിനും സംഘത്തിനും ബിഗ് ബോസ് വീട്ടിലേക്ക് സ്വാഗതം.
97 50. ആ.
മനോഹരമായ ഈ ഗാനത്തിന് 1000 നൽകി ജോബ് കുര്യനെ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ.
തള്ളല്ല, സത്യമാണ് പറഞ്ഞത്. നമുക്ക് ഇന്ന് ബിഗ് ബോസ് കാണിച്ചു കൊടുത്താലോ?
10 മണിക്ക് എത്തിച്ചാൽ മതി.
കോപ്പിറൈറ്റ്.
നിങ്ങൾ ഭയങ്കര ജാടയാണെന്ന് തോന്നുന്നു, ഒന്നും മിണ്ടാത്തത്. ഒന്നും മിണ്ടാത്തത്.
കോപ്പിറൈറ്റ്.
ഇതിനകത്ത് ശബ്ദം കേൾക്കുന്നില്ലേ ഞാൻ സംസാരിക്കുന്നത്? ആർക്കും ഒന്നും മിണ്ടാത്തേന്ന്. ഇത്രയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നോട് മിണ്ടാത്തതെന്ന്, ഞാൻ ജാടയാണെന്ന്. ചന്ദ്രബാബു നായിഡു എന്താ ഈ പറയുന്നേ? Girish V hello. Big Boss കാണുവാന്നോ നിങ്ങളെല്ലാവരും?
ആകാശപ്പുഴ നീന്തി കുതിച്ചു പോ.
കണ്ടു താഴ്വര മഞ്ഞ് കണ്ടേ ചോല കണ്ടേ
റീൽസ് കിട്ടാറുണ്ടോ? റീൽസ് കിട്ടാറുണ്ടോ?
കണ്ടില്ലേ? ഇന്ന് ലാസ്റ്റാണ് ഗ്രാൻഡ് ഫിനാലെ.
മനോഹരമായ ഒരു ഗാനവുമായി ഇവരെ പാടിയുണർത്താൻ
ആ.
പിന്നെന്താണ് കാണാത്തത് നിങ്ങള്?
ഇവിടെ എത്തിയ ജോബിനും സംഘത്തിനും ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുന്നു.
ഏ
അവരോട് യാത്ര പറഞ്ഞു പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരും.
ആ, റീൽസ് കുഴപ്പമില്ല.
ഈ തന്നീനന്താനേ നാനാനി നന്ദീനം നാനേ നാനേ നാനാ. എവിടെയാടാ TV? Ladies and ഒരു കൊച്ച്. ഓ, കാണിച്ചേട്ടെ, ഞാൻ ബിഗ് ബോസ് കാണിച്ചേട്ടെ. ശിവ ഒയാസിസ് വേണ്ട. വൈ? ഓ, ഒരു ഹെൽപ്പ് ചെയ്യുവോ റിച്ചു? റിച്ചു, ഒരു ഹെൽപ്പ് ചെയ്യുവോ?
സ്റ്റാൻഡ് എടുത്ത് തന്നെ വെച്ചിട്ട്.
എന്തുവാടാ?
സ്റ്റാൻഡ് എടുത്ത്. എനർജി ബൂസ്റ്റർ ആണ്. മാമേ, ഒരു ഫേസ്ബുക്ക് തന്നെ.
ഓ, കൈയൊക്കെ അങ്ങ് വേദന.
തന്നെ. ആ.
ഇല്ല, ഇപ്പൊ തിന്നതില്ലാണ്.
വിശക്കുന്നു.
എടീ, മൂന്നാല് വട തിന്നിട്ട് പോയത്.
എന്തുവാ?
മൂന്നാല് വട എന്തുവാ?
നമ്മളെയൊക്കെ ജോലിയുള്ളവരെ വൺ.
എന്തുവാ പിന്നെ ഓരോർക്കും.
പേപ്പർ.
വേണ്ട, സ്റ്റാൻഡ് എടുക്കട്ടെ?
ഏ, ഞാൻ നിന്നോട് എടുത്തോണ്ട് വരാൻ പറഞ്ഞല്ലോ.
ഏ? ആ.
ഗ്ലാസ്സാണോ? ഗ്ലാസ് വേണോ?
ആ, എടുത്തോണ്ട് വരച്ചു.
Welcome my dear friends and my beautiful people, Bigg Boss Malayalam season 7 grand finale.
Presented by Berger Paints, Healthy Glutathione, Ujala, Young and Fresh Fabric Conditioner and Regal Jewelers.
ആ എന്നാ
Bigg Boss season 7 ഏഴിന്റെ പണികളുടെ ഒരു ഗെയിം മാത്രമായിരുന്നില്ല, അതൊരു അതിജീവനമായിരുന്നു. 25 മത്സരാർത്ഥികളുടെ മനസ്സിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു. ഇവിടെ ചിരിയും കരച്ചിലും തർക്കങ്ങളും എല്ലാം ചേർന്ന് ഒരു പുതിയ കഥയൊരുങ്ങി. ആദ്യ ദിവസം ഈ വാതിൽ കടന്ന് അകത്തേക്ക് കയറുമ്പോൾ ആരും അറിഞ്ഞിരുന്നില്ല അവരുടെ ഈ വീട്ടിലെ ജീവിതം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കുമെന്ന്.
പക്ഷേ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കടി.
ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ അവർക്ക് മെല്ലെ മനസ്സിലായി, ഈ ഗെയിം ജയിക്കാൻ കായിക ബലവും
ചപ്പാത്തി.
ചപ്പാത്തിയാ?
തന്ത്രങ്ങളും മാത്രം പോരാ, നല്ല മനസ്സാന്നിധ്യവും വേണം.
ആ രാവിലെ.
അതിന് സാക്ഷിയാകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി Bigg Boss Malayalam season 7 grand ഫിനാലയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ൽ ഇതുവരെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന, ഇവിടെ നിന്ന് പലപ്പോഴായി നിങ്ങളുടെ വോട്ടിങ്ങിലൂടെ എവിക്റ്റായി പോയ മത്സരാർത്ഥികളെ
നിതീഷ് ആ
ഇന്നലെ വെള്ളം ഒഴിച്ചു.
നമുക്ക് വീണ്ടും കാണാം.
ടിന്റുമോൻ ബായ് അടിച്ച്.
നമുക്ക് അവരുടെ ഈ വീട്ടിലെ യാത്രയിലേക്കും ഓർമ്മകളിലേക്കും ഒന്ന് തിരിച്ചു പോകാം.
നിതീഷ് ബിഗ് ബോസ് കാണിക്കുന്നു. ഞാൻ പോട്ടെ, ഞാൻ കാണിക്കും, ബിഗ് ബോസ് കാണിക്കും.
അവള് അവളുടെ ആതിര ഓരോരുത്തർ വരുന്നത്.
നോറാനല്ല.
നോറയല്ല, അവള് ആതിരയടി ആര്.
പിന്നെ
ആതിരൻ ആ നോറേനെ കണ്ടില്ലല്ലോ.
സരിക സാബുമാൻ കാണും.
ദാണ്ട ദാണ്ട.
പിന്നെയാ ഇത് സരിക ആണിനെ പോലെ മുണ്ടിട്ടു.
അനന്ത.
ആണാണ്.
ദാണ്ട. അയ്യോ പോയി.
ജനമത.
അതാരാ?
ലക്ഷ്മി.
ദാ പെണ്ണ്, ദാണ്ട പെണ്ണ്, എനിക്ക് പെണ്ണ്. ഈ ആ പെണ്ണ് കൊച്ചു പിള്ളേരുടെ സംസാരം.
വേറെ ആരുമില്ലല്ലോ.
ആണ്ടാ അവള്. ഇനി അവരും
Welcome back. ഇരിക്കാം. ഈ വീട്ടിൽ ഒരുമിച്ച് യാത്ര തുടങ്ങിയവരാണ് നിങ്ങളെല്ലാം. വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളെ കാണാൻ സാധിച്ചുള്ള സന്തോഷം അറിയിക്കുന്നു. മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു വന്ന മത്സരാർത്ഥികളെ നമുക്ക് സ്വാഗതം ചെയ്യാം. ആദില ആൻഡ് നൂറ. പ്രേക്ഷകർ പറയുന്നത് പൂമ്പാറ്റകളിൽ നിന്ന് പുലിക്കുട്ടിയായി മാറിയ രണ്ടുപേരാണ്.
ഓ,
അങ്ങനെയാണോ?
പൂമ്പാറ്റകളുമാണ് പുലിക്കുട്ടികളുമാണ്.
എത്ര 97 ദിവസം നിന്നോ?
ഞാൻ 95.
99.
എന്ത് തോന്നുന്നു, 95 ഡേയ്സ് എങ്ങനെ നിൽക്കാൻ പറ്റി?
അത് നിൽക്കാൻ പറ്റിയത് ഓഡിയൻസിന്റെ സപ്പോർട്ട് തന്നെയാണ് ലാലേട്ടാ, അല്ലാതെ എന്റെ മാത്രം ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാര്യം നിങ്ങൾ ഒന്നിച്ച് ഒരാളായിട്ടാണ് വന്നത്, പിന്നെയാണ് സ്പ്ലിറ്റ് ആയത്. അപ്പൊ ഒരുമിച്ച് നിൽക്കുന്നതാണോ രണ്ടായിട്ട് നിൽക്കുന്നതാണോ?
രണ്ടായിട്ട് നിൽക്കുന്ന തന്നെയാണ് എത്രയോ ബെറ്റർ. അപ്പൊ നമുക്കൊന്നും കൂടെ ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാൻ പറ്റും.
പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എത്ര ദിവസം നിൽക്കാൻ സാധിക്കുമെന്ന്?
ഒരിക്കലുമില്ല, തീരെ പ്രതീക്ഷ.
ഇല്ലല്ല, പ്രതീക്ഷ
ഈ ഫൈനൽ ഫൈവിൽ വരാത്തതിന്റെ സങ്കടമുണ്ടോ നൂറ?
ചെറുതായിട്ട്.
എന്താണ് ഇപ്പൊ പ്രേക്ഷകരോട് പറയാൻ തോന്നുന്നത്?
ഒരുപാട് നന്ദിയുണ്ട്. ഇവിടം വരെ ഞങ്ങൾ 99, 95 ഡേയ്സ് ഒക്കെ നിൽക്കാൻ പറ്റും ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. അപ്പൊ ഇത്രയൊക്കെ ഞങ്ങൾക്ക് ലവ് ആൻഡ് സപ്പോർട്ട് തന്ന ഞങ്ങളെ പ്രേക്ഷകരോട് ഒരുപാട് നന്ദി.
ഒരു കാര്യം കൂടെ ചോദിക്കാം. അതായത് നമുക്കിവിടെ നിന്ന് തിരിച്ച് എന്ത് കൊണ്ടുപോകാൻ സാധിച്ചു
പേഷ്യൻസ് കുറച്ച് സാധിച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
നൂറ?
എനിക്ക് പഠിക്കാൻ പറ്റിയ, ഞാൻ എന്നെ ഇനി എവിടെ കൊണ്ടുപോയിട്ടാലും ഞാൻ ജീവിക്കും.
95 ദിവസത്തെ ആദിലയുടെ ഒരു യാത്ര ഞങ്ങളെ കാണിക്കട്ടെ.
കാണാം കാണാം.
ഓക്കെ ബിഗ് ബോസ്. സമൂഹത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ച് സ്വാതന്ത്ര്യം നേടിയ രണ്ട് മലയാളി ഹൃദയങ്ങൾ. Welcome Adila.
നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടില്ലേ? ഇനി അത് മതി. ഇനി നിങ്ങൾക്ക് എല്ലാവരുടെ സപ്പോർട്ട് കിട്ടിയിട്ട് കുറച്ചും കൂടെ കളർഫുള്ളായിട്ട് ആസ്വദിച്ച് ജീവിക്കാലോ.
നന്ദികളൊക്കെ ഞാൻ ചെവിയിൽ വന്ന് പറയുന്നതായിരിക്കും. എനിക്ക് പബ്ലിക്കിൽ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ചക്കിക്കൊത്ത ശങ്കരൻ, ആദില.
ഞാൻ സ്ട്രോങ്ങാ. എപ്പോ ഉറങ്ങുമ്പോഴാ? ரொம்ப ஸ்மெல்லா இருக்கு, எனக்கு தெரியும். நீங்க பாத்ரூம் வாஷ் பண்ணணும்.
Thank you.
അനീഷേട്ടന്റെ സ്വന്തം ആദില. I love you.
ചെറുതായിട്ട് നോക്കുള്ളൂ.
ആദില ഔട്ട്.
എല്ലാവരും കോപ്പറേറ്റ് ചെയ്യുക. അനാവശ്യമായിട്ടുള്ള ഫൈറ്റ് നമുക്ക് വേണ്ട. കാര്യം പറഞ്ഞു നിന്റെ അടുത്ത് ഒരു മനുഷ്യൻ സംസാരിച്ച എന്റെ കൊക്കിന് ജീവനോടത്തോളം നിൽക്കും ഞാൻ.
ഇപ്പം ആദിലയ്ക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ നൂറ വരും, നൂറയ്ക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ ആദില വരും.
പാമ്പ് കയറി വരും കേട്ടാ റിച്ചു. അനങ്ങാതെ സെറ്റിന്റെ ഇടുക്കി കഥ.
അതല്ല പറയുന്നത്.
അതാണ്ടാ കഥവ് ചെക്കൻ പോയി പിന്നെ ഇറച്ചി എടുത്തത്. ആര് പറഞ്ഞു?
HDMI cable വെക്കാൻ പറ്റുമോ ചേച്ചി?
അറിയില്ല, നോക്ക് പറഞ്ഞു നോക്കട്ടെ.
അതല്ല, അതല്ല ഞാൻ പറയുന്നത്. ഞാനിപ്പൊ നെറ്റിന്റെത് കുത്തിയേക്കുന്നത് ആ ഒരു പോർട്ടിലാ.
ഇപ്പൊ വരും, ഇപ്പൊ വരും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ
നെറ്റിന്റെത് ഞാനിപ്പോ കുത്തിയിട്ടേക്കുന്നില്ല. അവിടെ ഒരു ചെറിയൊരു ഇത് കാണുന്നില്ലേ? അത് ഞാൻ അതിന്റെ കുത്തിയേക്കുന്നേന്ന്, അതിനകത്താ കുത്തിയേക്കുന്നത്.
എനിക്ക് അപ്പഴാ മനസ്സിലാവുന്നത്.
തന്റെ ഫോൺ ഇങ്ങോട്ട് തന്നെ.
ചേച്ചി പാട്ട് പാടി മഴയത്ത് തുള്ളിച്ചാടി, അതെനിക്ക് ലൈക്ക് എപ്പോഴും മറക്കാൻ പറ്റാത്തൊരു മെമ്മറിയാണ്.
ഇല്ല ഇല്ല.
പക്ഷെ ആ കഥ വെച്ച് വല്ല പാമ്പഴഞ്ഞ് കയറുന്നുണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു എന്ന് തോന്നുന്നു.
മനോഹരമായിരുന്നു, പെട്ടെന്ന് തീർന്നു പോയ പോലെ തോന്നുന്നുണ്ട് ഇപ്പൊ.
ഇങ്ങനെയാണ് ജീവിതം, പെട്ടെന്ന് പോകുന്ന പോലെ.
യെസ്. ടിന്റു മോൻ.
ആ, എനിക്ക് കാണാം.
ധൈര്യത്തിന്റെയും പ്രണയത്തിന്റെയും പ്രതീകമായ ഹൃദയം.
ചങ്ങലകൾ പൊട്ടിച്ച് സ്വാതന്ത്ര്യം നേടിയ മലയാളി ഹൃദയം. Welcome Noora.
എലി വന്നിട്ട് നൂറയാണ്. നൂറ എല്ലായിടത്തും ഇങ്ങനെ ഓടി ചാടി ഓടി നടക്കും.
നൂറ നേരിട്ട് കാണാൻ നല്ല സുന്ദരിയാണ്, ഭയങ്കര പവർഫുൾ സ്മൈലുള്ള ഒരാള്, ആരും പെട്ടെന്ന് വീണു പോകും. അപ്പൊ ഞാൻ നൂറനാണ് പറയുന്നത്.
ബിഗ് ബോസ് ഞങ്ങൾ തന്നെ നോക്കിയിരിക്കല്ലേ, കൊച്ചു കള്ളൻ. എല്ലാവർക്കും ബേബി ന്യൂസിലേക്ക് സ്വാഗതം. എന്റെ കണ്ടസ്റ്റൻസിനെ ഫുള്ള് ഞാൻ അപ്പൊ എന്നെ മാത്രമേ ജയിപ്പിക്കാൻ പറ്റുള്ളൂ, അവിടെ വേറെ ഓപ്ഷൻ ഇല്ല.
ആ സച്ചിൻ സച്ചിൻ.
ആദിലയും നൂറയും ഇനി മുതൽ രണ്ട് മത്സരാർത്ഥികളും ആയിരിക്കും.
അങ്ങനാണെന്ന് വിചാരിക്കുന്ന ബിഗ് ബോസ്.
ആദിലയും നൂറയും ഇപ്പോഴും ഒരു ടീമായിട്ടാണ് കളിക്കുന്നത്. ഇപ്പം ആദിലയ്ക്ക് സപ്പോർട്ട് വരുമ്പോൾ നൂറ വരും, നൂറയ്ക്ക് സപ്പോർട്ട് വരുമ്പോൾ ആദില വരും.
നൂറനോട് സംസാരിക്കുമ്പോ എന്തോ കിരീടന്റെ സൗണ്ടാ.
ഞാൻ ഇവിടെ വന്നപ്പോൾ എല്ലാവരും കൂടെ കൂമ്പാട്ടികൾ കണ്ടു. എനിക്ക് അതുകൊണ്ട് ഞാൻ കൂമ്പാട്ടികളെ വിളിക്കാൻ.
ഒരു ബോണ്ടേജ്, ഒരു ലവിന്റെ ഒരു ബോണ്ടേജ് ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും, അപ്പാർട്ട് ഫ്രം ജെൻഡർ.
ഞാൻ ആ ഡയമണ്ട് നെക്ലേസ് എടുത്ത് ഞാനിപ്പോ ഓക്ക് കൊടുത്തിരിക്കുന്നത്. ഓളെ സ്നേഹം എനിക്ക് പാസ് ചെയ്യണം.
ഇവളടുത്തേക്ക്. അങ്ങനെ തന്നെങ്കിലും അത് ആ സ്നേഹം തട്ടാൻ കരുതിയിട്ട്.
ഞാനിത് കാണാണ്ട് മോളോട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ സ്ട്രോങ് ആയിട്ട് അവൾ വാങ്ങിച്ച് ഞാനൊന്നും കാണാം. ആൾക്കാർ മനസ്സിലാക്കാൻ പറ്റും.
Yes, I'm ready. Yes. നമ്മളൊരു പ്ലാനായിട്ടാണ് വന്നേക്കുന്നത്. അറ്റ്ലീസ്റ്റ് നമുക്ക്.